കല്ലൂർക്കാട് പഞ്ചായത്തിൽ നിന്നും ഒരു ഗവൺമെൻറ് സ്ഥാപനം നഷ്ടമാകുമോ? ഏകദേശം 1985 മുതൽ പ്രവർത്തനമാരംഭിച്ച കല്ലൂർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസാണ് സ്വന്തമായി കെട്ടിടമില്ലാത്തതിനാൽ തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നിരിക്കുന്നത്. വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകൾ വാടകയില്ലാതെ പ്രവർത്തിക്കുന്നതിനുള്ള സർക്കാർ കെട്ടിടം കണ്ടെത്തുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന പ്രത്യേക നിർദ്ദേശം ലഭിച്ച സാഹചര്യത്തിലാണ് കല്ലൂർക്കാട് ഫാർമേഴ്സ് ബാങ്കിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഉപജില്ലാ ഓഫീസ് തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ആയവന, മഞ്ഞള്ളൂർ, ആവോലി, കല്ലൂർക്കാട് എന്നീ പഞ്ചായത്തുകളിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് കല്ലൂർക്കാട് വിദ്യാഭ്യാസ ഉപജില്ല. ഈ പഞ്ചായത്തുകളിലെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പ്രധാന അധ്യാപകർക്കും മറ്റ് ജീവനക്കാർക്കും ഓഫീസ് കാര്യനിർവഹണങ്ങൾക്കായി സുഗമമായി എത്തിച്ചേരുന്നതിനുള്ള ആവശ്യമായ വാഹന സൗകര്യമുള്ള സ്ഥലവും കെട്ടിടവും സൗജന്യമായി പഞ്ചായത്ത് കണ്ടെത്താത്ത പക്ഷം സൗകര്യമുള്ള പഞ്ചായത്തുകളിലേക്ക് മാറ്റുവാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. സബ് ട്രഷറിക്ക് സ്വന്തമായി സ്ഥലം കണ്ടെത്തി നിർമ്മാണ പ്രവർത്തനം ഇതുവരെ നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ സ്ഥാപനത്തിനും ഇതേ അവസ്ഥ വരുമോ എന്നതാണ്. വിവിധ ഗവൺമെൻറ് സ്ഥാപനങ്ങളാൽ സമ്പന്നമായ കല്ലൂർക്കാട് അടുത്ത നാളുകളിലെങ്ങും പുതിയ ഒരു ഗവൺമെൻറ് സ്ഥാപനം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനം നഷ്ടമാകുമോ എന്നതാണ് ജനങ്ങളുടെയും അധ്യാപകരുടെയും ആശങ്ക. അടിയന്തരമായി പ്രവർത്തിക്കാൻ കെട്ടിടം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് ഉപജില്ലാ ഓഫീസ് പഞ്ചായത്തിന് കത്ത് നൽകി എന്നതാണ് അറിയാൻ കഴിയുന്നത്. News desk, Kalloorkad.